Welcome to our YouTube channel. അടിത്തട്ട് ജനതയുടെ കൂട്ടത്തിൽ നിന്ന് ഉയർന്നുവന്ന് ഇന്ന് യുവതലമുറ വേടനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പടവാളാക്കിയ വേടന്റെ പാട്ടുകളിൽ തീക്കനലുണ്ടാവാം. ജാതിയാൽ ഒറ്റപ്പെട്ടവനാണ് പാവപ്പെട്ടവനെന്ന് വേടൻ പറയുമ്പോൾ തനിക്കും ആ അവസ്ഥ വരുമെന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ടാവാം. ഇപ്പോഴത്തെ വേടന്റെ ഈ സംഭവത്തിൽ നിയമവിദഗ്ധൻ ഹരീഷ് സാർ പറയുന്നത് കേൾക്കാം.
രാസലഹരി വിതരണം നടത്തുന്ന ആളുകളെ പിടിക്കാൻ പറ്റുന്നില്ല. ക്രമേണ അത് കുറച്ച് സെലിബ്രിറ്റികളുടെ വീട്ടിൽ സൂക്ഷിക്കുന്ന 5 ഗ്രാമിൽ താഴെയുള്ള കഞ്ചാവ് പിടിക്കുന്നതിലേക്ക് കുറയുന്നു. അത് മാധ്യമങ്ങൾക്ക് ഒറ്റി കൊടുക്കുന്നു. മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കി മാറ്റുന്നു. 24 മണിക്കൂറല്ല, അതിനുശേഷവും മാധ്യമങ്ങൾ അത് സജീവമായി നിലനിർത്തുന്നു. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. അവിടെ വേടനെ പോലുള്ള ആളെ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ഇൻഫർമേഷൻ കിട്ടുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ആർക്കെന്താ കുഴപ്പം? കഞ്ചാവ് സൂക്ഷിക്കുന്നത് നിയമപ്രകാരം കുറ്റകൃത്യമാണ്. അതിന് അയാൾ ബന്ധപ്പെട്ട ശിക്ഷാ നടപടികൾ സ്വീകരിച്ചാൽ പോലീസിൽ നിന്ന് ജാമ്യം എടുത്ത് അദ്ദേഹം കേസ് നടത്തും. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ തൊട്ടടുത്ത സ്റ്റേജിലേക്ക് ഇത് കടക്കുകയാണ്. അത് പുലിപ്പല്ല് കേസുമായി ബന്ധപ്പെട്ടാണ്. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് section 9 of Wildlife Protection Act, ഹണ്ടിങ്ങിനുള്ള offence ഇട്ട് അറസ്റ്റ് ചെയ്ത് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കി ജയിലിലേക്ക് കൊണ്ടുപോകുന്നുള്ളതാണ്. ഇതേ സമാനമായിട്ടുള്ള ഒഫൻസുകൾ ചാർജ് ചെയ്തുകൊണ്ട് ഹണ്ടിങ് ഒഴികെയുള്ള മറ്റ് offences Wildlife Protection Act പ്രകാരം ഒരു വൈൽഡ് ലൈഫിന്റെ എന്തെങ്കിലും തരത്തിലുള്ള എക്യുപ്മെന്റ് നിങ്ങളുടെ പിടിച്ചെടുത്താൽ, വീട്ടിൽ നിന്ന് എന്തെങ്കിലും അവയവങ്ങളോ അല്ലെങ്കിൽ അതിന്റെ സംഗതികളോ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒഫൻസ് വരും. മോഹൻലാലിനെതിരെ മുമ്പ് ആനക്കൊമ്പ് കേസ് വന്നതാണ്. സർക്കാർ എന്താ ചെയ്തത്? മോഹൻലാലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിടുകയല്ല ചെയ്തത്. സർക്കാർ ഇളവിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിലേക്ക് എഴുതുകയും ഇളവ് വാങ്ങിച്ചു കൊടുക്കുകയും സർക്കാർ ഉത്തരവ് ഇറക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ നിരവധി കേസുകൾ നമുക്ക് സിനിമാ മേഖലയിൽ കയ്യിൽ ഇത്തരത്തിലുള്ള പുലിനഖമോ അല്ലെങ്കിൽ മറ്റ് സംഗതികളോ സൂക്ഷിക്കുന്ന ആളുകളെ നമുക്കെല്ലാം കാണാം. ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ പോയി നിന്നാൽ പുലിനഖം ആണെന്ന് തോന്നിപ്പിക്കുന്ന പുലിനഖം പോലെ തന്നെയുള്ള മാല ധരിച്ചു വരുന്ന ഇഷ്ടംപോലെ ആളുകളെ കാണാം. ഞാൻ തന്നെ ഈ അടുത്ത
താങ്കൾ സുരേഷ് ഗോപിയുടെ ചിത്രം പോസ്റ്റ് ചെയ്യുന്ന കണ്ടു. അതെ.
നെഞ്ചത്ത് ഈ മാല കിടക്കുന്നത് കാണാം.
അതെ അതെ, അത് ചോദിക്കുമായിരുന്നു.
അതെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കൽ കേരളത്തിലെ ഏത് ക്ഷേത്രത്തിൽ പോയാലും സവർണ ശരീരങ്ങളിൽ ഇത്തരം അടയാളങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ ഏത് സവർണ കുടുംബങ്ങളിൽ പോയാലും നമുക്ക് ഇത്തരത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താൻ കഴിയും. ഇതെല്ലാം റെയ്ഡ് ചെയ്ത് പിടിച്ചെടുക്കുന്നതിനും നിയമ നടപടി സ്വീകരിക്കുന്നതിനും സർക്കാരിനൊരു തടസ്സവുമില്ല. പക്ഷേ അവരെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ പിന്നീട് തെളിയിച്ചോളൂ എന്ന് പറയുന്ന തരത്തിലേക്ക് ഇതുവരെ ഇവിടുന്ന് ഓടിപ്പോകുന്ന ആളുകളൊന്നുമല്ല, ഇന്നലെ രാത്രി ഉണ്ടായ കള്ളക്കടത്തിന്റെ ഭാഗമായി പിടിച്ചെടുത്തതുമല്ല. അപ്പോൾ ടാർഗറ്റഡ് ആയിട്ട് വേടനെതിരായിട്ട് ഒരു സംഗതി ഉണ്ടാവുന്നു. അതിനേക്കാൾ ഗുരുതരമായിട്ട് ഞാനത് സ്റ്റേറ്റിന്റെ ഭാഗത്ത് നിന്ന് ലോ എക്സിക്യൂട്ട് ചെയ്യുന്നതിനേക്കാൾ ഗൗരവമായി കാണുന്ന ഒരു സംഗതി, മീഡിയ ഇതിനെ കഴിഞ്ഞ 48 മണിക്കൂറിലധികമായിട്ട് ഇത് കേരളത്തിന്റെ ഏറ്റവും വലിയ എന്തോ പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നു. ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള സ്പേസ് അതിന് കൊടുക്കുന്നു. മാത്രമല്ല അതിനപ്പുറത്തേക്ക് കടന്നിട്ട് അതായത് വേടൻ എന്ന റാപ്പർ നടത്തുന്ന റാപ്പിനകത്തുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകൾ ടൈറ്റിൽ കാർഡ് കൊടുത്ത് അതിനെ റദ്ദാക്കുന്ന, അതായത് കലാ ജീവിതത്തെ തന്നെ റദ്ദാക്കുന്ന തരത്തിലുള്ള വാർത്തയിലേക്ക് കൊണ്ടുവന്നു. ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. അനിൽ നമ്പ്യാരെ പോലുള്ള ആളുകളുടെ സ്റ്റാറ്റസുകൾ കണ്ടാൽ, അതിന്റെ സ്പീഡ് കണ്ടാൽ കേരളത്തിലെ സംഘപരിവാർ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നവരെ അല്ലെങ്കിൽ സവർണ രാഷ്ട്രീയത്തെ, സംഘപരിവാർ രാഷ്ട്രീയം അല്ലെങ്കിൽ പോലും സവർണ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ആഹ്ലാദവും ആക്രോശവും കോളനി ഇളകി എന്നതുപോലെയുള്ള പരാമർശങ്ങളും റിഗ്രസീവ് ആയിട്ടുള്ള അങ്ങേയറ്റം അധപ്പതിച്ചിട്ടുള്ള പരാമർശങ്ങൾ, റിഗ്രസീവ് ആയിട്ടുള്ള ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ SC ST atrocities act പോലും വരുത്താവുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം ഈ ആഘോഷങ്ങൾ കാണാനുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെ വ്യക്തിഗതമായി ഒരാളെ ടാർഗറ്റ് ചെയ്യാതെ ആണെങ്കിൽ പോലും വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അതിനകത്ത് അത്തരമൊരു പേഴ്സണൽ ഹണ്ടിങ്, ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഹണ്ട് ചെയ്ത് താഴെ ഇടുക, വേടന്റെ ശബ്ദം ഇനി അധികം കേൾക്കാതിരിക്കുക, അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പക്കാരിൽ സ്വാധീനിക്കാതിരിക്കുക എന്ന തരത്തിലുള്ള ഒരു സവർണ രാഷ്ട്രീയം കേരളത്തിൽ വളരെ ശക്തമായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. ഇവിടെ ചെയ്ത് അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തി ചെയ്യുന്ന ഒരു സംഗതിയല്ല ജാതി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇതിനകത്ത് ആരെങ്കിലും ജാതിക്കാർഡ് ഇറക്കുന്നില്ല. എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ക്രിമിനൽ ആക്ടിവിറ്റി നടത്തി കഴിഞ്ഞാൽ പിടിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് ജാതിക്കാർഡ് ഇറക്കുന്നത്? ഇത് ആരും ജാതിക്കാർഡ് ഇറക്കുന്നില്ല. ജാതി പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ഇന്ത്യൻ സിസ്റ്റത്തിനകത്ത് ജാതി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് നിരവധി കോടതി വിധിന്യായങ്ങളുണ്ട്. എങ്ങനെയാണ് ജാതി പ്രവർത്തിക്കുന്നത്? ഒരേ തെറ്റ് പലരും ചെയ്യുമ്പോൾ ചില ആളുകളോട് പ്രത്യേക സമീപനം സ്വീകരിക്കുന്നതാണ് ഇന്ത്യക്കകത്ത് ജാതി പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് സിസ്റ്റംസ് പ്രവർത്തിക്കുന്നത്. ഈ പോലീസുകാരും വനംവകുപ്പുകാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറഞ്ഞ് ഇയാളെ കൊടുക്കണമെന്ന് പറയുക പോലും അല്ല ചെയ്യുന്നത്. സൈക്കോളജിക്കലായിട്ടാണ് പലപ്പോഴും ജാതി പ്രവർത്തിക്കുന്നത്. ഇത് മനസ്സിലാവാത്ത ആളുകൾ, നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ ഇതൊക്കെ ജാതിക്കാർഡ് ഇറക്കുകയാണ് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക കഷ്ടമാണ്. ഈ ജാതി എങ്ങനെയാണ് സിസ്റ്റത്തിനകത്ത് പ്രവർത്തിക്കുന്നത് മനസ്സിലാവാത്ത ആളുകളാണ്. ഏതെങ്കിലും ഒരു ജാതിയിൽ പെട്ടതുകൊണ്ടാണ് എന്ന അർത്ഥത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ കീഴാള സമൂഹത്തിന്റെ എന്താ പറയുക സപ്രസ് ചെയ്യപ്പെട്ട സമൂഹത്തിന്റെ, അരികുവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ മാത്രമല്ല, ഉയർത്തെഴുന്നേൽപ്പ് വേടൻ നടത്തുന്നത് വളരെ ശക്തമായ വാക്കുകളിലാണ്. വേടൻ മറ്റേതെങ്കിലും ആളുകളെ പോലെ പാടുക മാത്രമല്ല ചെയ്യുന്നത്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ ആ ആശയത്തിലേക്ക് കൊണ്ടുവരിക കൂടിയാണ്. ഒരു പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾക്കോ സർക്കാരിനോ പോലും കഴിയാത്ത ഒരു ആന്റി കെമിക്കൽ ഡ്രഗ് ക്യാമ്പയിൻ പോലും വേടൻ നടത്തുന്നുണ്ട്. വേടന്റെ വാക്കുകൾ അത്ര ശക്തമായിട്ടാണ് ഈ കെമിക്കൽ ഡ്രഗുകൾക്കെതിരായിട്ട് പറയുന്നത്. വേടൻ പരസ്യമായിട്ടല്ലേ പറയുന്നത്. ആ സത്യസന്ധതയെങ്കിലും ആളുകൾ അംഗീകരിക്കണം. ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരാളാണ് എന്ന് പറയുന്ന ഒരാളെ ലോ ട്രീറ്റ് ചെയ്യുന്നത് ബെയിലബിൾ ഓഫൻസ് വെച്ചിട്ടാണ്. ഇന്ത്യയിലെ നീതിന്യായ സംവിധാനത്തിനകത്ത് കഞ്ചാവ് ഉപയോഗിക്കുന്നത് തെറ്റാണെങ്കിലും അയാളെ എന്നേക്കുമായി ജയിലിടാനല്ല പറയുന്നത്. ബെയിൽ കൊടുത്ത് അത് കഞ്ചാവാണെന്ന് ഉറപ്പുവരുത്തിയാൽ അയാൾക്ക് നടപടികളുണ്ട്. ആ ഏതൊരാൾക്കും ഷൈൻ ടോം ചാക്കോയെ കൊണ്ടുപോയതുപോലെ അത്തരത്തിലുള്ള ഡി അഡിക്ഷൻ സെന്ററുകളിലേക്ക് കൊണ്ടുപോവുകയാണല്ലോ പോംവഴി. മറിച്ച് ഞാൻ ഈ പറഞ്ഞ പുലിപ്പല്ലിന്റെ ഉദാഹരണം വരുമ്പോഴേക്കും 7 വർഷം ഒരാൾ പുറത്തിറങ്ങില്ല, കേസിന്റെ നടപടികളുമായി മുമ്പോട്ട് പോകുന്ന ഉറപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നതും അത് ആഘോഷിക്കുന്നതും, ഇത് രണ്ടും ജാതി കേരളത്തിൽ കൃത്യമായിട്ട് സവർണ ഇതിനെ പരിപോഷിപ്പിക്കുന്നതാണ്. വനം വകുപ്പിന്റെ ഈ കാര്യത്തിലുള്ള നിലപാട് ഇരട്ടത്താപ്പാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകൾ ധരിക്കുന്നത് എന്താണെന്ന് പരിശോധിച്ച് അവരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരാണെങ്കിൽ ജയിലിലേക്ക് അയച്ചിട്ട് അവർ തെളിയിക്കട്ടെ എന്ന് ഇവർ പറയാത്തത്. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെ ഉദ്യോഗസ്ഥന്മാരുടെ മുട്ടിടിക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ആൾക്കാരെ പിടിക്കാൻ. കേരളത്തിലുള്ള അത്തരം ആ ശരീരങ്ങളെ തൊടാൻ ഈ ഉദ്യോഗസ്ഥ സംവിധാനത്തിന് മുട്ടിടിക്കും. എന്നാൽ അവർ നിയമപരമായി ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവർക്ക് ആരുടെ മുമ്പിൽ വേണമെങ്കിലും ന്യായീകരിക്കാം. വേടൻ നിയമപരമായ നടപടികളിലൂടെ അല്ലേ പോകുന്നത്, അങ്ങനെയല്ലേ പോകേണ്ടത്, അതല്ലേ നിയമത്തിന് ശരിയാണ്. നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന ന്യായം ഇവർ പറയുമ്പോഴും സവർണ ശരീരങ്ങളെ തൊടാൻ കേരളത്തിലെ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ അതിനെ നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾക്കോ ഒരു വലിയ പരിധിവരെ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കോ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് മോഹൻലാൽ ആ കേസ് നടത്തുമ്പോൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്നതും വേടൻ അകത്താവുന്നതും. ഈ വ്യത്യാസം വളരെ പ്രകടമാണ്. ആ പ്രിവിലേജ്, ഏത് തരത്തിലുള്ള പ്രിവിലേജ് ഉണ്ടെങ്കിലും ഉദ്യോഗസ്ഥ സംവിധാനത്തിനകത്തുനിന്ന് രക്ഷപ്പെടാൻ കഴിയും. പ്രിവിലേജ് ഇല്ലാത്ത ആൾ എന്നുള്ള നിലയ്ക്ക് വേടനെതിരായിട്ട് വളരെ സംഘടിതമായ എന്ന പോലെ ഒരു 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 ആ ജാതി രാഷ്ട്രീയത്തെ റദ്ദ് ചെയ്യുന്ന തരത്തിൽ. അതുകൊണ്ടാണ് ഞാൻ മാധ്യമങ്ങളെ കുറ്റം പറയാൻ കാരണം. ടൈറ്റിൽ കാർഡിനകത്ത് അയാളുടെ റാപ്പ് ഉപയോഗിക്കുന്ന തരത്തിലുള്ള അതിലെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ടൈറ്റിൽ കാർഡുകൾ കൊടുക്കുക വഴി ആ രാഷ്ട്രീയത്തെ റദ്ദ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അത് വേട്ടയാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് സെക്ഷൻ 9 ഇടുന്നു എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ ഹണ്ടിങ്ങിനുള്ള ഒഫൻസ് ഇട്ട് അകത്തിടുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്നെ പോലുള്ളൊരു ഇപ്പം 10-12 കൊല്ലമായി ഞാൻ ഈ പണിയെടുത്ത് ജീവിക്കുന്നു, അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പോലും നമ്മൾ കാണുന്ന സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു സംഗതിയല്ല. അവർക്ക് ആ സംശയത്തിന്റെ ഇളവ് കൊടുത്തുകൊണ്ടാണ് അന്വേഷണം നടക്കുക. ജാമ്യത്തിൽ ഇറങ്ങി വേടൻ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ തുടരാൻ പറയുകയും ആ വിചാരണ നേരിടുകയും ചെയ്യുമെന്ന് പറയാം. അതിന് പകരം വളരെ റിഗ്രസീവ് ആയിട്ടുള്ള ഒരു ശിക്ഷാ നടപടിയിലേക്ക് പോകുന്നതിന്റെ പിന്നിലും സമൂഹത്തിന്റെ, ഞാൻ പറയുന്നത് അതിനകത്ത് മീഡിയയും സോഷ്യൽ മീഡിയയും ഉൾപ്പെടെ വലിയ ജാതി വലിയ പങ്ക് വഹിക്കുന്ന ഒരു ഇടപെടലാണ്. അതുകൊണ്ട് നോക്കൂ, നമ്മുടെ മുഴുവൻ ഈ കെമിക്കൽ ഡ്രഗിനെതിരായിട്ടുള്ള പോരാട്ടവും ഇപ്പോൾ വേടന്റെ 1.5 ഗ്രാം കഞ്ചാവിൽ എത്തി നിൽക്കുന്നു എന്നുള്ള ദയനീയമായ അവസ്ഥയാണ് കേരളത്തിൽ നിന്നുള്ളത്.